അപ്പോഴും നമ്മുടെ ബ്രെഡും കറിയും കൂടെ നോക്കാം കണ്ടല്ലേ. അപ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ ചപ്പാത്തിക്ക് ഉണ്ടാക്കിയതാണ്. അപ്പോഴ് ചപ്പാത്തി ആയില്ല, ഇനി വേണം ഉണ്ടാക്കാൻ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. Very tasty. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ ഈ കോളിഫ്ലവർ കറി എങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കോളിഫ്ലവർ വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഈ ഈ കോളിഫ്ലവറിൻ്റെ പകുതി ഒന്ന് എടുക്കണം. പകുതി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിപ്പോൾ എല്ലാം എടുക്കുന്നില്ല, ഇതിൻ്റെ പകുതിയാണ് എടുക്കുന്നത്. ഓക്കെ, ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴിത് ഒരുപാട് വലുതാണ്, അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ചെറുതാക്കി എടുക്കണം, എന്നാലല്ലേ മസാലയൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പോൾ കുറച്ച് വ്യത്യസ്ത രീതിയിലാണ് ചെയ്യുന്നത്. ചപ്പാത്തിക്ക് ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂട്ടത്തെ കഴിക്കാൻ പറ്റിയ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതിനെല്ലാം ചെറിയ രീതിയിലൊന്ന് ഒന്ന് ചെറുതാക്കി എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ ഇത്രയും വലുതായിട്ടൊക്കെയാണ് കിടക്കുന്നത്. ഓക്കെ, അപ്പോഴെല്ലാം ഇതുപോലെ ചെറുതാക്കി എടുക്കാം. ഇതുപോലെ കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഇത്രയും നൈസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്.
ഇനി ആദ്യം ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതെന്തായാലും നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റൂല. ഇതിലേക്ക് കുറച്ച് ഉപ്പുവെള്ളം ഇട്ട്, അയ്യോ ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക, ഒരു അര ടീസ്പൂണൊക്കെ. ഇപ്പോൾ വെള്ളം തിളച്ചതിന് ശേഷമാണ് തട്ടി കൊടുത്തത്. ഇനി ഒന്ന് അടച്ചു കൊടുക്കാം. ഇവിടെ കോളിഫ്ലവറൊക്കെ വെന്തിട്ടുണ്ട്. രണ്ടല്ലേ വെന്ത് വന്നിട്ടുണ്ട്. ഇനി വെള്ളത്തിൽ നിന്നൊന്ന് മാറ്റാം. അപ്പോഴെല്ലാം ഇവിടെ കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വെന്തതിന് ശേഷമാണ് ഞാൻ മാറ്റിയിട്ടുള്ളത്. ഉണ്ടല്ലേ, മുക്കാൽ ഭാഗവും വെന്തിട്ടുണ്ട്. ചൂടാണ്, കണ്ടല്ലേ. അപ്പോൾ ഈ പരുവാകുമ്പോഴത്തേന് മാറ്റണം വെള്ളത്തിൽ നിന്ന്. ഇവിടെ വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വൺ ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം. അതേപോലെ ഒരു നാല് ഏലക്ക, ഒരു നാല് ഗ്രാമ്പു, ഇതിലേക്ക് ഇനി ഒരു നാല് പച്ചമുളക്, അതേപോലെ വെളുത്തുള്ളി ഏഴെട്ടല്ലി വെളുത്തുള്ളി, വൺ ടേബിൾ സ്പൂൺ ഇഞ്ചി, ശകലം കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി ഒരു രണ്ട് സവാള ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വളരെ നൈസായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കണേ. അതും കൂടെ തട്ടി കൊടുക്കാം. രണ്ട് വലിയ സവാളയാണ് എടുത്തത്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ തക്കാളിപ്പഴം കൂടെ ഇട്ട് കൊടുക്കുക. ഒരു വലിയൊരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, കണ്ടല്ലേ? അതും കൂടെ ഇട്ട് കൊടുക്കാം. അയ്യോ,
ചെറുക്കൻ ജോലി പോയി.
ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, അയ്യോ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. അതായത് കാശ്മീരി മുളക് പൊടി. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ വളരെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതിയാവും. ഒരു വൺ ടീസ്പൂൺ ഗരം മസാല, അടുത്തൊരു വൺ ടീസ്പൂൺ കുരുമുളക് പൊടി. ഒരു കുറച്ച് വ്യത്യാസമായിട്ടാണ് ചെയ്യുന്നത്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അത് ഇപ്പോഴല്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് പൊടി ഐറ്റങ്ങളുടെ പച്ച ചുവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. അപ്പോൾ സവാള നല്ല വഴണ്ടതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുത്തത് പൊടി ഐറ്റങ്ങളൊക്കെ.
പിന്നെ മിക്സിയുടെ ജാറിലോട്ടാക്കിയിട്ടുണ്ട്. ഒന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുത്തതെല്ലാം ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ. ഇനി മിക്സിയുടെ ജാറൂടെ ഒന്ന് കഴുകിയെടുക്കണം. ഇനി നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കാം. കുറച്ച് ഉപ്പ് കുറവ് പോലെ തോന്നുന്നു, അതുകൊണ്ട് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോഴിതിനെ നല്ലപോലെ ഒന്ന് തിളച്ച് ഓയിൽ തെളിയണം, അതുവരെ ഒന്ന് തിളപ്പിക്കണം. ഇവിടെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് ഓയിലൊക്കെ മുകളിൽ തെളിഞ്ഞിട്ടുണ്ട്. ഇതിലേക്കിനി നമ്മൾ വേവിച്ച് വെച്ച കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം.
ഏത് പൊട്ട് കുറച്ച് വെച്ചിരിക്കുക തമ്പുരാനെ.
ഇതിലേക്കിനി ഈ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു പിടി തേങ്ങ എടുത്തിട്ട് മിക്സിയുടെ ജാറിൽ അരച്ചിട്ട് പിഴിഞ്ഞെടുത്തതാണ്, പിഴിഞ്ഞ് അരിച്ചെടുത്തതാണ്. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒരുപാട് തിളപ്പിക്കണ്ട. ഞാനിപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനൊരു കടുതാളിപ്പ് മാത്രം മതി. അപ്പോൾ ഉപ്പുണ്ടാന്ന് നോക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. ഒരു ശകലം കൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അടിപൊളി കറിയാണ്. ഇനിയൊന്ന് കടുതാളിച്ച് കൊടുക്കാം. ഇവിടെ വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം.
കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടല്ലോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഉണ്ടല്ലോ, എല്ലാവരും ചെയ്യുന്നതൊക്കെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.